ഒരു ദാമ്പത്യ ബന്ധത്തിൽ സെക്സ് ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ തുടങ്ങുന്ന സമയത്തുള്ള അതേ ഒരു താല്പര്യവും ആ ഇൻട്രസ്റ്റും ഒന്നും എക്കാലത്തും നിലനിൽക്കത്തില്ല. അത് നമ്മൾ നമ്മളുടെ പ്രായത്തിനനുസരിച്ചും നമ്മളിൽ ഉണ്ടാകുന്ന സ്വാധീനത്തിനനുസരിച്ചും നമ്മളുടെ ജോലിയിൽ നിന്നുണ്ടാകുന്ന സ്ട്രെസ്സിനനുസരിച്ചും ഒക്കെ മാറുന്ന ഒരു പ്രതിഭാസമാണ്. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ആ, കാലഘട്ടം കഴിഞ്ഞ്, പ്രത്യേകിച്ചും കുറച്ച് നാൾ കഴിഞ്ഞാൽ, ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ ജീവിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ച് അവരുടെ ലൈംഗിക താല്പര്യം എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് ഡിസയർ, അതായത് പൊടുന്നനെയുള്ള ഒരു താല്പര്യം എന്നുള്ളത് മാറി പ്രചോദനത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു ലൈംഗിക താല്പര്യത്തിലോട്ട് മാറും. പക്ഷേ പുരുഷനെ സംബന്ധിച്ച് ഇപ്പോഴും ആ പൊടുന്നനെയുള്ള, കാരണം എന്താണ് ഈ പൊടുന്നനെയുള്ള ലൈംഗിക താല്പര്യം എന്ന് പറയുന്നത്? അതായത് നമുക്ക് ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ലൈംഗിക താല്പര്യം, ഇത് സാധാരണഗതിയിൽ കൂടുതൽ പുരുഷന്മാർക്കാണ് ഉണ്ടാകുന്നത്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ ഇവരുടെ ഈ ഒരു ലൈംഗിക താല്പര്യ രീതിയിൽ മാറ്റം സംഭവിക്കും. ആ സ്പോണ്ടേനിയസ് ഡിസയർ എന്ന് പറയുന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ആദ്യമേ കണ്ടുമുട്ടുന്ന സമയത്ത് ഒരുപോലെയായിരുന്നെങ്കിൽ അത് ഒരു ദാമ്പത്യത്തിൽ പ്ര- ദാമ്പത്യ ബന്ധത്തിൽ പ്രവേശിച്ചതിന് ഏത- ബന്ധത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ അത് ഒരു സ്പോണ്ടേ ഒരു റെസ്പോൺസീവ് ഡിസയർ എന്ന ഒരു അവസ്ഥയിലോട്ട് മാറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രചോദനത്തിന് ശേഷം ഉണരുന്ന ഒരു ലൈംഗിക താല്പര്യം ഇത് സ്ത്രീകളിൽ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ടത് ഈ പറയുന്ന നമ്മൾ എങ്ങനെയാണ് സ്ത്രീകളുടെ ലൈംഗിക താല്പര്യം മാറുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു പരിജ്ഞാനമാണ് അവിടെ വേണ്ടത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വൈബ്രേറ്റർ ഉപയോഗിക്കാം, അതിലൂടെ നമുക്ക് പുതുമ കൊണ്ടുവരാൻ പറ്റും. ഈ സെക്സ് എന്ന് പറയുന്നത് വളരെയധികം നമ്മളുടെ ബ്രെയിൻ എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ സെക്സ് ഓർഗൻ എന്ന് പറയുന്നത് എന്താണ്? ബ്രെയിനാണ്. അപ്പം ബ്രെയിനിന് വളരെ പുതുമ തേടുന്ന ഒരു അവയവമാണ്. ഭക്ഷണം പോലെ തന്നെ സെക്സിലും പുതുമ തേടുന്ന ഒരു അവയവമാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ലൈംഗികതയിലും വൈവിധ്യങ്ങൾ ആ, കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വൈബ്രേറ്റർ പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആ ലൈംഗികത കുറേ കൂടെ ഇൻട്രസ്റ്റിങ്ങും നോവലും ഒക്കെ ആക്കാൻ പറ്റും. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ല- ഒരു വി- ആ, കുട്ടികളൊക്കെ ഉണ്ടായി കഴിയുമ്പം അവിടെയും നമ്മളുടെ താല്പര്യം മാറും. അത് സ്ത്രീയുടെ മാത്രമല്ല, ആ, ഭർത്താവിൻ്റെയും മാറും. ഒരു അച്ഛനായി കഴിയുമ്പോൾ നമുക്ക് ലൈംഗികതയിലുള്ള താല്പര്യം മാറും, ഇൻട്രസ്റ്റ് മാറും. അപ്പം അവിടെ വേറെ ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ഈ ലൈംഗികതയെ ബാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ അതിലൊന്നും ഒരു ആ, അതൊന്നും അസുഖമല്ല. ഇ- ഇതൊക്കെ പലപ്പോഴും ആളുകൾക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്തോ അസുഖമാണ്, അത് ലൈംഗിക ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറിൻ്റെ അടുക്കൽ പോയി മരുന്ന് കഴിക്കണം എന്നൊക്കെയുള്ള ചിന്തയാണ്. അതാ അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പ- പറയുന്നത്, നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, നിങ്ങൾക്ക് ശാരീരികമായിട്ട് വേറെ അസുഖങ്ങളൊന്നുമില്ല എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ഇതിനെ പറ്റിയുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു അറിവിലൂടെ തന്നെ പരിഹരിക്കാൻ.